ടക്കിയ സംഭവമായിരുന്നു വയനാട്ടിൽ സംഭവിച്ചത് തിരച്ചിൽ ഇന്ന് ആറാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ് എന്നാൽ ദുരന്ത ഭൂമിയിൽ നിന്ന് പുറത്തുവരുന്നത് വളരെ ക്രൂരമായ ഒരു വാർത്തയാണ് വയനാട്ടിലെ ദുരന്ത മേഖലയോട് ചേർന്ന മേഖലയിൽ വീടുകളിൽ കവർച്ച നടക്കുന്നതായി പരാതി ഇപ്പോൾ ഉയർന്നിട്ടുണ്ട് മുണ്ടക്കൈയിലെയും ചുരൻമലയിലെയും വീടുകളിലാണ് സംഭവം ഈ മേഖലയിൽ അപകടം സംഭവിക്കാത്ത വീടുകളിൽ നിന്നടക്കം ആളുകളെ താൽക്കാലികമായി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു അത്തരം വീടുകളിലാണ് കവർച്ച നടക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത് അപകടം സംഭവിച്ചതറിഞ്ഞ് വീടുകളിൽ നിന്ന് ഇറങ്ങിയോടിയപ്പോൾ പലരും വീടുകൾ അടച്ചുപൂട്ടാതെയും പൂട്ടിയുമാണ് ഓടിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു ഗൾഫ് നാടുകളിൽ അധ്വാനിച്ചു നേടി സമ്പാദ്യം കൊണ്ട് എല്ലാവരും ഏലവും കാപ്പിയും അടക്കം കൃഷി ചെയ്യുന്ന സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന പലരും ഈ മേഖലയിലുണ്ടായിരുന്നു അവരുടെയെല്ലാം വീടുകളിൽ സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നു ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെയാണ് ദുരന്തം സംഭവിച്ചു വീടുകൾ വിട്ട് ഓടിയത് ജീവൻ മാത്രം കയ്യിൽ പിടിച്ചാണ് മിക്കവരും വീടുകളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് മാറിയതെന്ന് പറഞ്ഞു പിന്നീട് ക്യാമ്പുകളിൽ നിന്ന് തങ്ങളുടെ വീടുകളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാൻ തിരികെ പോയവർക്കാണ് നെഞ്ചു തകരുന്ന അനുഭവമുണ്ടായത് വീടുകളുടെ വാതിലുകൾ കുത്തിത്തുറന്ന് അലമാരകളിൽ നിന്നടക്കം സ്വർണ്ണ പണവും അപഹരിച്ചുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത് വെള്ളം കയറാത്ത വീടുകളിൽ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കാനല്ലാതെ എന്തിന് തുറന്നുവെന്നാണ് ചോദ്യം പൂട്ടിയിട്ട അലമാരകളിൽ മൃതദേഹം ഉണ്ടോയെന്ന് നോക്കാനാണോ തുറന്നതെന്നും ആൾക്കാർ ചോദിക്കുന്നുണ്ട് മൃതദേഹം കിടന്ന് തകർന്ന വീടുകളിൽ നിന്നും പേഴ്സും സ്വർണവും അടക്കമുള്ളവ കവർന്നതായും ഇവർ പറയുന്നു ദുരിതാശ്വാസ പ്രവർത്തകരുടെ മെഷീൻവാളും കൈവാളും പോലും കവർന്നതായും പരാതിയുണ്ട് മൃതദേഹം ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ഒരു തകർന്ന വീട്ടിലേക്ക് കയറി തിരിച്ചു വന്നപ്പോഴാണ് ആയുധങ്ങൾ നഷ്ടമായതെന്ന് പ്രദേശവാസി കൂടിയായ രക്ഷാപ്രവർത്തകൻ പറയുന്നത് നടന്ന മേഖലയിലെത്തി മോഷ്ടിക്കണമെങ്കിൽ ഇവിടെ മറിയുന്ന ആളുകൾ തണ്ണിയായിരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു വയനാട് ദുരന്തഭൂമിയിൽ മരിച്ചവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആറാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ് മുണ്ടക്കൈ പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് ഊർജിതമായി തിരച്ചിൽ നടക്കുന്നത് ചാലിയാറിൽ രണ്ട് മേഖലകളാക്കി തിരച്ചിൽ നടക്കുന്നു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തും പരിശോധന നടത്തും ചൂരൽ ശക്തമായ മഴ പെയ്യുകയാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു ഇത് തിരച്ചിലിനെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട് അതിനിടെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തി അഞ്ചായി ഉയർന്നു എന്നാണ് അനൌദ്യോഗിക കണക്ക് ഇരുന്നൂറ്റി ആറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത് ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ് ചാലിയാർ പുഴിയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു പുഞ്ചിരിമട്ടം മുണ്ടക്കൈ ചൂരൽമല വില്ലേജ് പരിസരം പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിൽ മുപ്പത്തിയൊന്ന് മണ്ണുമാതി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് പരിശോധന നടത്തിയത് ഇന്ന് ഐബോർഡ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ് ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് കൂടുതൽ ഇടങ്ങളിൽ പരിശോധന നടത്തി മേഖലയിലെ പഴയ ചിത്രവുമായി താരതമ്യം ചെയ്താവും തുടർ തിരച്ചിൽ നടക്കുക അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ച വ്യത്യാസം മനസ്സിലാക്കി പരിശോധന ശക്തമാക്കും ഇന്നലെ വനാതിർത്തികൾ പങ്കിടുന്ന മേഖലകളിൽ തിരച്ചിലിന് വനംവകുപ്പ് കൂടുതൽ തമിഴ്നാട് അഗ്നിശമന വിഭാഗത്തിന്റെ അഞ്ച് ഡോഗ് സ്ക്വാഡുകളെയും നിയോഗിച്ചു എൻ ഡി ആർ എഫ് ആർമി കെ നയൻ ഡോഗ് സ്ക്വാഡ് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് പോലീസ് ഫയർഫോഴ്സ് ഫോറസ്റ്റ് തമിഴ്നാട് ഫയർ ആൻഡ് റെസ്ക്യൂ മെഡിക്കൽ ടീം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഡെൽറ്റ സ്ക്വാഡ് നേവൽ കോസ്റ്റ് ഗാർഡ് തുടങ്ങി പതിനൊന്ന് വിഭാഗങ്ങളിലെ പേരാണ് ആറ് മേഖലകളിലായി തിരച്ചിൽ നടത്തിയത് നിലമ്പൂരിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് എത്തിയ മൂന്നംഗ സംഘം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാറക്കെട്ടിൽ കുടുങ്ങി ഇവരിൽ രണ്ടുപേർ ഹെലികോപ്റ്ററിൽ ആർമി രക്ഷപ്പെടുത്തി സന്നദ്ധ പ്രവർത്തകനാണ് രക്ഷപ്പെടുത്തിയത് കേരളത്തെ നടക്കിയ സംഭവമായിരുന്നു വയനാട്ടിൽ സംഭവിച്ചത് തിരച്ചിൽ ഇന്ന് ആറാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ് എന്നാൽ ദുരന്തഭൂമിയിൽ നിന്ന് പുറത്തുവരുന്നത് വളരെ ക്രൂരമായ ഒരു വാർത്തയാണ് വയനാട്ടിലെ ദുരന്തമേഖലയോട് ചേർന്ന മേഖലയിൽ വീടുകളിൽ കവർച്ച നടക്കുന്നതായി പരാതി ഇപ്പോൾ ഉയർന്നിട്ടുണ്ട് മുണ്ടക്കൈലെയും ചൂരന്മലയിലെയും വീടുകളിലാണ് സംഭവം ഈ മേഖലയിൽ അപകടം സംഭവിക്കാത്ത വീടുകളിൽ നിന്നടക്കം ആളുകളെ താൽക്കാലികമായി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു അത്തരം വീടുകളിലാണ് കവർച്ച നടക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത് അപകടം സംഭവിച്ചതറിഞ്ഞ് വീടുകളിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോൾ പലരും വീടുകൾ അടച്ചുപൂട്ടാതെയും പൂട്ടിയുമാണ് ഓടിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു ഗൾഫ് നാടുകളിൽ അധ്വാനിച്ചു നേടിയ സമ്പാദ്യം കൊണ്ട് എല്ലാവരും ഏലവും കാപ്പിയും അടക്കം കൃഷി ചെയ്യുന്ന സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന പലരും ഈ മേഖലയിലുണ്ടായിരുന്നു അവരുടെയെല്ലാം വീടുകളിൽ സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നു ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെയാണ് ദുരന്തം സംഭവിച്ചതറിഞ്ഞ് വീടുകൾ വിട്ട് ഓടിയത് ജീവൻ മാത്രം കയ്യിൽ പിടിച്ചാണ് മിക്കവരും വീടുകളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് മാറിയതെന്ന് പറഞ്ഞു പിന്നീട് ക്യാമ്പുകളിൽ നിന്ന് തങ്ങളുടെ വീടുകളുടെ സ്ഥിതി എന്താണെന്ന് പരിശോധിക്കാൻ തിരികെ പോയവർക്കാണ് നെഞ്ച് തകരുന്ന അനുഭവമുണ്ടായത് വീടുകളുടെ വാതിലുകൾ കുത്തി കുത്തിത്തുറന്ന് അലമാരകളിൽ നിന്നടക്കം സ്വർണവും പണവും അപഹരിച്ചുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത് വെള്ളം കയറാത്ത വീടുകളിൽ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കാനല്ലാതെ എന്തിനു തുറന്നുവെന്നാണ് ചോദ്യം പൂട്ടിയിട്ട അലമാരകളിൽ മൃതദേഹം ഉണ്ടോ എന്ന് നോക്കാനാണോ തുറന്നതെന്നും ആൾക്കാർ ചോദിക്കുന്നു മൃതദേഹം കിടന്ന് തകർന്ന വീടുകളിൽ നിന്നും പേഴ്സും സ്വർണവും അടക്കമുള്ളവ കവർന്നതായും ഇവർ പറയുന്നു ദുരിതാശ്വാസ പ്രവർത്തകരുടെ മെഷീൻ മെഷീൻവാളും കൈവാളും പോലും കവർന്നതായും പരാതിയുണ്ട് മൃതദേഹം ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ഒരു തകർന്ന വീട്ടിലേക്ക് കയറി തിരിച്ചു വന്നപ്പോഴാണ് ആയുധങ്ങൾ നഷ്ടമായതെന്ന് പ്രദേശവാസി കൂടിയായ രക്ഷാപ്രവർത്തകൻ പറയുന്നത് ഇത്രയും വലിയ ദുരന്തം നടന്ന മേഖലയിലെത്തി മോഷ്ടിക്കണമെങ്കിൽ ഇവിടെ മറിയുന്ന ആളുകൾ തന്നെയായിരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു വയനാട് ദുരന്ത ഭൂമിയിൽ മരിച്ചവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ആറാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ് സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻ മംഗല്യപട്ടു കല്യാൺ സിൽക്സ് നിങ്ങൾ എതിരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം പോത്തി സ്വർണ്ണ മഹൽ